നമസ്കാരം. Thrissur city police commissioner Ilango ഇപ്പോൾ നാട്ടുകാരുടെ ഹീറോയാണ്. ഗുണ്ടകളെ അടിച്ചമർത്തി കൈകാര്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നാട്ടുകാർക്കിടയിൽ ഹീറോയായി മാറിയത്. പോലീസിനെ ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ അതേ നാണയത്തിൽ പോലീസും തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഇതോടെ കമ്മീഷണർ സോഷ്യൽ മീഡിയയിലടക്കം താരമായി. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് അർദ്ധരാത്രി Thrissur ഇൽ പോലീസ് വാഹനങ്ങൾ ആക്രമിച്ച് അഴിഞ്ഞാടിയ ഗുണ്ടകൾ ഒരു പ്രദേശത്തെ ആകെ ഭീതിയിലാക്കി. പോലീസ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്ത ഗുണ്ടകളെ പിറ്റേന്ന് രാവിലെ എല്ലാവരും കാണുന്നത് ആശുപത്രിയിലാണ്. ആർക്കും എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായിരുന്നില്ല. പോലീസ് തല്ലി കൈയും കാലും ഒടിച്ചെന്ന് ഇവരിൽ ചിലർ ക്യാമറ കണ്ടപ്പോൾ വിളിച്ചു പറയുകയും ചെയ്തു. ഇതിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ Thrissur city police commissioner R Ilango നടത്തിയ പ്രതികരണം വൈറലായി. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോലെയും പ്രവർത്തിച്ചു. ഈ വാക്കുകൾ പോലീസുകാർക്കിടയിലും വലിയ സ്വീകാര്യതയുണ്ടാക്കി. പോലീസുകാർ പലപ്പോഴും പ്രതിക്കൂട്ടിലാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം മേലുദ്യോഗസ്ഥർ കൈ കഴുകി മാറുകയാണ് പതിവ്. ഇവിടെ പക്ഷേ പോലീസിന് കൈക്കരുത്ത് കാട്ടേണ്ടി വന്നപ്പോൾ അതിനൊപ്പം നിൽക്കുകയും പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമുള്ളപ്പോഴും അത് സധൈര്യം ഏറ്റെടുത്ത് തുറന്നു പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നതുകൊണ്ടാണ് ഇളങ്കോ എന്ന താരതമ്യേന ചെറുപ്പക്കാരനായ I P എസുകാരൻ സ്വീകാര്യനായത്. Thrissur ഇൽ മാത്രമല്ല സാധാരണക്കാർക്കിടയിലും ഈ നിലപാടിന് സ്വീകാര്യതയുണ്ടായി എന്നതിന് തെളിവാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. അതിന്റെ തുടർച്ചയാണ് Thrissur നെല്ലങ്കരയിലെ റോഡിന് ഇളങ്കോ നഗർ എന്ന പേരിടാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. വിവരം അറിഞ്ഞയുടൻ അത് നീക്കം ചെയ്യാൻ ഇളങ്കോ നാട്ടുകാരോട് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് രാത്രി തന്നെ ബോർഡ് വെച്ചവർ തന്നെ അത് നീക്കം ചെയ്തു. പ്രശസ്തിക്കും കൈയടിക്കും വേണ്ടിയുള്ളതല്ല പോലീസ് ജോലി എന്നതായിരുന്നു ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രദേശം ശാന്തമാക്കുവാൻ ശക്തമായി പരിശ്രമിച്ച കമ്മീഷണറോടുള്ള ആദരവായിട്ടാണ് പ്രദേശത്തിന് പേരിട്ടതെന്ന് നാട്ടുകാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹം അത് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ വ്യക്തമാക്കി.